നമസ്കാരം. നമ്മുടെ ഇന്ന് വർത്തമാനം പറയാനായി ഒത്തുചേരുന്നത് മലയാള സിനിമയുടെ അല്ലെങ്കിൽ മലയാള നാടക കളരിയുടെയൊക്കെ ഒരു പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗം, ഇളം തലമുറ എന്ന് പറയാവുന്ന ദിവ്യദർശനാണ്. ദിവ്യദർശന ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്ന് ബഹ്റിനിലാണ് ഉള്ളത്.
അതെ,
ഒരു സിനിമയുടെ വിജയാഘോഷം കഴിഞ്ഞ് ഇങ്ങനെ ബഹ്റിനിലേക്ക് വന്നതാണോ, എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എന്താണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ?
ഇപ്പം ഞങ്ങളുടെ സിനിമ ആപ്കൈസയോന്റെ റിലീസെല്ലാം കഴിഞ്ഞു. അപ്പം അതിൻ്റെ OTT റിലീസിനെ കുറച്ച് അതിനകത്ത് കുറച്ച് ചേഞ്ചസ് വരുത്തണം എന്ന് പ്രൊഡ്യൂസർ ഡാർവിൻ ചേട്ടൻ പറഞ്ഞു. അപ്പം പുള്ളിയുടെ മോനുണ്ട്, അപ്പോൾ ആളും അതിനകത്ത് ഇൻട്രാക്ട് ചെയ്തിട്ട് ഞങ്ങൾ എൻ്റെ ഒരു ഡിസ്കഷന് വേണ്ടി വന്നതാണ്.
ആ ആ ശരി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അത്രയും വലിയൊരു പാരമ്പര്യമുള്ളൊരു കുടുംബമാണ്. മുകേഷ്, അതുപോലെ തന്നെ അമ്മ സന്ധ്യ, അച്ഛൻ രാജേന്ദ്രൻ, ഇങ്ങനെയുള്ളൊരു വലിയൊരു തലമുറ അതിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെ ഒരു പാരമ്പര്യം താങ്കൾ ഈ ഒരു സിനിമയിലേക്ക് എത്തിക്കാൻ എത്രത്തോളം ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
സിനിമയിലോട്ട് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ചെറുപ്പം തൊട്ടേ നമ്മൾ കണ്ടു വളരുന്നത് നാടകമായാലും നമ്മുടെ സീരിയൽ പ്രൊഡക്ഷൻ ആണെങ്കിലും സിനിമയും ഇതൊക്കെയാണ്. അപ്പം കുട്ടിക്കാലം തൊട്ടുള്ളൊരു ആഗ്രഹമാണ് അഭിനയിക്കണം, ഡയറക്ഷൻ, ഇതൊക്കെയാണ് ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം.
അഭിനയിക്കണം എന്നൊരാഗ്രഹമുണ്ട് മനസ്സിൽ. ആ ഹാ അതെ. 2012 മുതൽ ഈ ഫീൽഡിലുണ്ട്, ഏകദേശം ആക്റ്റീവായിട്ട് തന്നെയുണ്ട്.
അതെ അതെ.
സീരിയലുകളുണ്ട്, അതുപോലെ തന്നെ സിനിമകളുമുണ്ട്. ഏതാണ് ഇഷ്ടം?
സീരിയൽ നമ്മുടെ പ്രൊഡക്ഷനാണ്. നമ്മൾ സൂര്യ ടിവിക്ക് വേണ്ടിയും സീ കേരളത്തിന് വേണ്ടിയിട്ടും ഫ്ലവേഴ്സിനും എല്ലാം സീരിയൽസ് ചെയ്യുന്ന കമ്പനി. അത് എനിക്ക് തോന്നുന്ന ഒരു ലാസ്റ്റ് ഒരു 30 years ആയിട്ട് ദൂരദർശനുള്ള സമയം തൊട്ട് അച്ഛനും അമ്മയായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഡോക്യുമെൻ്ററീസിൽ നിന്ന്. അത് ഇപ്പോഴും പോകുന്നുണ്ട്. അത് എന്തായാലും കാരണം അതിനകത്ത് കുറേ നമ്മുടെ സ്ഥിരം സ്റ്റാഫുകളും കുറേ ഫാമിലീസ് അതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്.
ഈ കാളിദാസ കലാകേന്ദ്രം അങ്ങനെയാണോ അതോ മറ്റേതെങ്കിലും ഡ്രാമ ട്രൂപ്പാണ്?
കാളിദാസ കലാകേന്ദ്രം നമ്മുടെ ഡ്രാമ ട്രൂപ്പാണ്. അത് ഓൾറെഡി ഇപ്പം 60 വർഷത്തോളം, 60 വർഷം കഴിഞ്ഞു.
ആ ആ ആ
അതും നമ്മുടെ സ്ഥിരം ആൾക്കാർ ഉണ്ട്. അപ്പൊ അവര് എന്താ അച്ചാച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും അച്ഛൻ്റെ കൂടെ ഉള്ളവരും അവരും ഇപ്പൊ എൻ്റെ കൂടെയുണ്ട്.
ആ ആ അതൊരു കുടുംബം പോലെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ് അല്ലേ?
ആ കുടുംബം പോലെ ഇങ്ങനെ പോകുന്നതാ.
ആ ഇപ്പം ഈ പുതിയൊരു പടം വന്നു, അപ്പോൾ അത് കുറെ കൂടി കോമഡിയാണെന്ന് തോന്നുന്നു ഈ നമ്മളെ പുതിയ സിനിമ അല്ലേ?
അതെ അതെ. ആ ആപ്കൈസേ.
ഞാൻ ഈ സമയം ചോദിക്കാൻ വിചാരിക്കുന്നൊരു കാര്യം, ഇപ്പോൾ മലയാള സിനിമയെ ചുറ്റിപ്പറ്റി നടക്കുന്ന പല പ്രശ്നങ്ങൾ കഴിഞ്ഞ 1-2 ആഴ്ചകളുണ്ടായിരുന്നു. വയലൻസിന് കൂടുതൽ ഇത് കൊടുക്കുന്നു, അല്ലെങ്കിൽ ആളുകളെ സിനിമ വഴിതെറ്റിക്കുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ലഹരിയിലേക്ക് എത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഇല്ലതാണോ?
അല്ല, ബേസിക്കലി അതൊരു എന്താ പറഞ്ഞ ഒരു കലാരൂപമാണ്, രസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സിനിമ. സിനിമ ഒരിക്കലും ഒരു സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല.
ഉം.
നമ്മൾ ഒരിക്കലും നമ്മുടെ ലൈഫല്ലല്ലോ.
ഉം.
പിന്നെ ചില സിനിമകളിൽ നമ്മളിപ്പം എന്താ ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറീസ് ആരുടെയെങ്കിലും കഥകൾ എടുത്തിട്ട് അത് മാത്രമേ ഉള്ളൂ സത്യം.
ഉം. ഉം.
അതിനകത്ത് നമ്മൾ കുറേ സിനിമാറ്റിക് ആക്കും.
ഉം. ഉം.
അപ്പൊ സിനിമ ഒരിക്കലും ലൈഫായിട്ട് നമ്മൾ യോജിച്ച് കാണാതിരിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഈവൻ നമ്മുടെ ആടുജീവിതം പുള്ളിയുടെ ശരിക്കുള്ള ലൈഫിൽ നടന്ന മൊത്തവും അവര് അതേപോലെ അല്ല കാണിച്ചിരിക്കുന്നത്.
അതെ അതെ.
അതിനകത്ത് കുറേ മാറ്റങ്ങളും സിനിമാറ്റിക് ആക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണല്ലോ.
ഉം. ഉം.
അപ്പം സിനിമ സിനിമയാന്ന് മനസ്സിലാക്കി കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് പ്രശ്നമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ പുതിയ തലമുറ അങ്ങനെയല്ല എന്നൊരു ആരോപണമുണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ട് അതുപോലെ ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറയുന്ന ഒരു ആരോപണം നിലനിൽക്കുന്നു.
അല്ല, അതിനവർക്ക് പുതിയ തലമുറയ്ക്ക് വ്യക്തമായ ഒരു എന്താ പറയുന്ന ഒരു ഇൻഫർമേഷനും അവർക്കൊരു എന്താ ഒരു ബോധവൽക്കരണം കൊടുക്കേണ്ടതാണ്.
ഉം. ആണ്.
കാരണം ഇപ്പം നമ്മളിപ്പം ചില തമിഴ് സിനിമയും തെലുങ്ക് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പോയിട്ട് 50 പേരെ ഇടിക്കാനൊന്നും പറ്റത്തില്ല.
ഉം. ഉം.
അഭിനയിക്കുന്നവർക്ക് പോലും മര്യാദയ്ക്ക് എന്താ പറയുന്നത് നടക്കാൻ അവർക്ക് പ്രായമായ നായകന്മാരുണ്ട് നമ്മുടെ തെലുങ്കിലൊക്കെയുള്ള എന്ന് വെച്ചാൽ അവർ പോയി ഇടിക്കുകയും ലോറി പൊക്കുകയും ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അതെ. ഉം. ഉം. അതെ അതെ അതെ.
അതിനകത്ത് ഞാൻ എനിക്ക് യോജിക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം കൂടുതൽ അമിതമായ വയലൻസും അമിതമായ ഡ്രഗ് യൂസും ഒക്കെ നമ്മളൊന്ന് ലിമിറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ അത് ഒരിക്കലും ഒരു ഹീറോയിസമായിട്ട് നമ്മൾ കൂടുതൽ കാണിക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം. പ്രൊഡ്യൂസർ കൂടിയാണല്ലോ പലതിൻ്റെ സീരിയലിൻ്റെയൊക്കെ. ഇപ്പോൾ അല്പം വഴി പ്രൊഡ്യൂസർമാർ നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ഒരു ആരോപണം അതാണ്. വളരെ വലിയ സാമ്പത്തിക നഷ്ടം പ്രൊഡ്യൂസർമാർക്ക് ഉണ്ടാകുന്നു, നടന്മാർക്കാണ് കൂടുതൽ, അല്ലെങ്കിൽ അഭിനയിക്കുന്നവർക്കാണ് കൂടുതൽ പ്രിഫറൻസ് കിട്ടുന്നത്. അതൊക്കെ ഉള്ളതാണോ അതോ അതൊരു ആരോപണം മാത്രമാണോ?
അല്ല, ബേസിക്കലി ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ജസ്റ്റ് നമ്മളൊരു ഇൻവെസ്റ്റർ മാത്രമാവരുത്. ഒരു പ്രൊഡ്യൂസറായിട്ട് നിൽക്കുമ്പോൾ നമുക്കറിയണം എവിടൊക്കെയാണ് പൈസ സ്പെൻഡ് ചെയ്യേണ്ടത്.
ഉം. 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 ഉം.
ഇപ്പോൾ ഒരു ആക്ടറിന് കൊടുക്കുന്നത് മാത്രമല്ല ഒരു സിനിമയുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഒരു സിനിമയിൽ നമ്മളിപ്പോൾ ഒരു ദിവസം ചാർട്ട് ചെയ്യുമ്പോൾ അവിടെ എത്രത്തോളം നമ്മളന്ന് ഇന്ന് ഇത്രയും സീൻസ് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസറിനും അറിഞ്ഞിരിക്കണം, ഇത്രയും ചാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം അത്രയും നമ്മൾ എടുക്കുന്നുണ്ടോ അവർ?
ഉം.
അതിനകത്തെല്ലാം പണ്ടത്തെ പ്രൊഡ്യൂസേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാം അവരുടെ ആ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു.
അവർ ഇൻവോൾവ് ആയിരിക്കും, കുറേ കൂടി ഇൻവോൾവ് ആയിരിക്കും. ഉം.
അത് മസ്റ്റായിട്ടൊരു പ്രൊഡ്യൂസർ അതും കൂടി നോക്കണം.
ഉം.
ഒരു ആക്ടറിന് ഇപ്പം നമ്മളിപ്പോൾ അത്രയും കൊടുത്തു എന്ന് വെച്ചിട്ട് അതുകൊണ്ട് പടം പൊട്ടിയാലും പടം പൊട്ടിയെന്ന് വെച്ചിട്ട് നമുക്ക് നഷ്ടം വരുമായിരിക്കും. പക്ഷേ അനാവശ്യ സ്പെൻഡിങ് കൂടി വരുമ്പോൾ മനസ്സിലായില്ലോ, ഡെയിലി എക്സ്പെൻസും എല്ലാം അതിൻ്റെ ഒരു ഭാഗമാണല്ലോ.
ഉം. അതെ.
അപ്പൊ എല്ലാ കാര്യങ്ങളിലും പിടിച്ചു വേണം ചെയ്യേണ്ടത്.
ഉം.
പിന്നെ ഓരോ ആക്ടേഴ്സ് അവർ തീരുമാനിക്കുന്നത്, അവർ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ആക്ടറെ വെക്കുക. പക്ഷെ അത് അവരുടെ ഡിമാൻഡ് ഉണ്ടെങ്കിൽ അവർ തന്നെ വേണം, നമുക്ക് അതിനകത്ത് ബിസിനസ് ഉണ്ടെങ്കിൽ.
ഇപ്പോൾ ഈ ഗൾഫിലൊക്കെ ധാരാളം ആളുകളുണ്ട് ഈ പറഞ്ഞ പോലെ സിനിമയുമായി ബന്ധപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, പ്രൊഡ്യൂസ് ചെയ്ത് അല്ലാതെ പണം നഷ്ടപ്പെട്ടവർ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള പുതിയ തലമുറയിലെ ആൾക്കാർ എന്താണ് ചെയ്യാൻ പറ്റുക? ഈ പറഞ്ഞ പോലെ ഫീസിബിളായ ഒരു സിനിമ എടുക്കുക, അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് നഷ്ടം വരാത്ത രീതിയിൽ എടുക്കാൻ പറ്റുന്ന രീതി, ആ ഒരു സ്ഥിതി ഉണ്ടോ ഇന്ന് മലയാളത്തിൽ?
ഉറപ്പായിട്ടും ഉണ്ട്. ഇപ്പം നമുക്കിപ്പം എന്താ പറയുക, കുറേയൊക്കെ ഡയറക്ടർ ടീമും എല്ലാവരുടെയും ഒരു ഇൻവോൾവ്മെന്റ്, അഭിനയിക്കുന്നവരുടെ ആണെങ്കിലും എല്ലാവരും ഒന്ന് ഒരുമിച്ച് നിന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങളിൽ കോസ്റ്റ് കട്ട് ചെയ്ത് ചെയ്യാം. അനാവശ്യ, നേരത്തെ പറഞ്ഞ പോലെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാം. പക്ഷേ ഒരു സിനിമയ്ക്ക് ആവശ്യമുള്ള ചെലവ് എന്തായാലും നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം.
ബട്ട് വെറുതെ ഇരുന്ന് സമയം കളയുന്ന കുറേ ടൈമുണ്ട്. ഞാനൊരു പ്രൊഡ്യൂസറും കൂടി ആയതുകൊണ്ട് എനിക്കറിയാം സീരിയലിൻ്റെത്.
അതിന്റെ വേദന താങ്കൾക്ക് മനസ്സിലാവും. ആ.
ഇപ്പം ഞാൻ പിന്നെ ഡയറക്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കായിരിക്കും മനസ്സിലായത്, ബേസിക്കലി വിത്ത് ക്വാളിറ്റി നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാനും പറ്റും.
ഉം. ഉം.
എന്നാൽ നമുക്ക് വെറുതെ ഇരുന്നും അങ്ങനെ, കാരണം അനാവശ്യമായിട്ട് ടൈം കളയും.
തീർക്കാൻ പറ്റും. ഉം.
അതെല്ലാം പ്രൊഡ്യൂസറിൻ്റെ പൈസയാണ് പോകുന്നത്.
അതെ അതെ.
അപ്പം അതെല്ലാം മാക്സിമം ഒഴിവാക്കുക.
ഉം. ഉം.
പിന്നെ ആ ചാർട്ട് കിട്ടണമെങ്കിൽ ആ ചാർട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് തന്നെ പോവുക.
ഉം. ഉം.
അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് കുറച്ച് ഒബീഡിയൻസ് ഉണ്ടെങ്കിൽ ഏത് പ്രോജക്റ്റും നമുക്ക് ഫീസിബിൾ ആക്കാൻ പറ്റുന്നേ ഉള്ളൂ, സിനിമയായാലും എന്താണെങ്കിലും.
ഉം. ഓക്കെ. ഈ നമ്മൾ ആപ് കൈസേ ഹോ അതിലേക്ക് തന്നെ വരാം. അതിൻ്റെ ആ ഒരു സിനിമയുടെ മേക്കിംഗ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ധാരാളം ഉണ്ടോ? കാരണം നിങ്ങളെല്ലാം ചെറുപ്പക്കാരാണ്, രസകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്തെങ്കിലും അനുഭവം പങ്കിടാൻ പറ്റും?
അനുഭവം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു എന്താ പറയുന്നത്, നമ്മളൊരു പ്രൊഫഷണലി ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയൊരു ഫീൽ അല്ലായിരുന്നു. കാരണം ധ്യാനും അതിനകത്ത് പിന്നെ ജീവയായാലും പിഷാരടി ചേട്ടനാണെങ്കിലും അജു ചേട്ടനാണെങ്കിലും എല്ലാവരും നമ്മൾ ഭയങ്കര ഓപ്പണും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു സീനിയർ ജൂനിയർ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഭയങ്കര വലിയ ആൾക്കാർ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഡയറക്ടർ ആണെങ്കിലും എല്ലാം ഒരു ടോട്ടലി ഒരു ഫുൾ ഒരു ഫണ്ണായിരുന്നു ഷൂട്ടിംഗ് ടൈം.
ഉം. ഉം. അത് ശരി. ആ ആ ആ
പിന്നെ കൂടുതലും നൈറ്റിലായിരുന്നു ഇത് നടക്കുന്നത്. അപ്പം കൂടുതലും നൈറ്റ് ഷൂട്ട്സ് ആയിരുന്നു നമുക്ക് എല്ലാവർക്കും.
ആ. ഓ. ഉം.
അപ്പം പകൽ കിടന്നുറങ്ങിയിട്ട് രാത്രിയാണ്. അപ്പം ഒരു മാസത്തോളം രാത്രിയാണ് ഫുൾ ഷൂട്ട് ചെയ്തിരുന്നത്.
ഉം. ഷൂട്ടിംഗ് നടന്നത്. ആ ആ ആ. ഉം.
അപ്പോൾ മൊത്തത്തിലൊരു ഭയങ്കര ഒരു ഫൺ ലൊക്കേഷനായിരുന്നു.
ഉം. ഇപ്പം ഈ OTT പ്ലാറ്റ്ഫോമിലൊക്കെ എനിക്ക് തോന്നുന്നത് ഈ പടവും അതിലേക്ക് മാറാൻ പോവുകയാണ്. OTT platform ആണോ അല്ല തിയേറ്ററാണോ നല്ലത്? ഏതാണ് താങ്കളുടെ അഭിപ്രായത്തിൽ ഇപ്പോഴും?
അല്ല, അത് രണ്ടും രണ്ട് സ്ട്രീമാണ്. ഒരു theatre
OTT വന്നതുകൊണ്ട് സിനിമ തിയേറ്റേഴ്സിനെ ബാധിക്കുന്നുണ്ടോ? അങ്ങനൊരു ഇപ്പം നാരായണിയുടെ 4-3 മക്കൾ എന്ന് പറഞ്ഞിട്ടൊരു പടം അടുത്തിറങ്ങിയിട്ടുണ്ട്.
അല്ല, അതിപ്പം ആ
അപ്പോൾ പലരും പറയുന്നൊരു കാര്യം, നല്ലൊരു സിനിമയാണ്, പക്ഷെ തിയേറ്ററിൽ അങ്ങനെ ഓടിയില്ല, OTTയിലാണ് നന്നായത് ഓടുന്നത് അല്ലെങ്കിൽ.
അല്ല, അത് സത്യമാണ്. കാരണം പെട്ടെന്ന് OTT വരുന്നത് കൊണ്ട് അത് തിയേറ്റർ ക്രൗഡിനെ ബാധിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
വലിയ സിനിമകളാണെങ്കിലോ അത്രയും ഒരു പോസിറ്റീവ് റിവ്യൂ വന്നാൽ മാത്രമാണ് ഇപ്പം ബേസിക്കലി. കാരണം ഇപ്പോൾ ഒരു തിയേറ്ററിൽ പോയി ലുലു പോലത്തെ ഒരു മോളിലൊരു തിയേറ്ററിൽ പോയിട്ടൊരു സിനിമ ഉണ്ടെങ്കിൽ അവിടുത്തെ ടിക്കറ്റിനെക്കാട്ടി ചാർജ് അവിടുന്ന് ഒരു പെപ്സിയും ഒരു പോപ്കോണും വാങ്ങിക്കുമ്പോൾ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഒരു ഫാമിലി പോകുമ്പോൾ അതിനുള്ള എക്സ്പെൻസാണ് അവർക്ക്.
ഉം.
അതും ഒരു പ്രശ്നമാണ്.
അതൊരു പ്രശ്നമാണ്. എക്കണോമിക് റീസൺസും കൂടി ഉണ്ടത് അല്ലേ?
എക്കണോമിക്കലി എല്ലാം കോസ്റ്റ് ഓഫ് ലിവിങ്ങും കോസ്റ്റ് ഓഫ് ഫുഡ് ഐറ്റംസിൻ്റെയും ഒരു പ്രശ്നമാണ്.
ആ. ഉം. ഉം, ഉം. ഉം. ശരിയായിരിക്കാം, ശരിയായിരിക്കാം. തിയേറ്റർ എക്സ്പീരിയൻസിനെക്കാട്ടിലും ഈ ഒരു പൈസ കുറച്ച് വീട്ടിൽ നിന്ന് തന്നെ കാണാം.
അതെ അതെ, അവർക്കപ്പം ഒരാൾ ആയിരിക്കും ചിലപ്പോൾ ഒരു ഫാമിലിയിൽ ഏൺ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഭാര്യയും ഒരു കുട്ടിയും ഉണ്ടെങ്കിൽ എന്തായാലും ഒരു പോപ്കോണും ഇതും വാങ്ങിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ ഒരു പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ സാധാ തിയേറ്ററിൽ പോയി കാണുന്ന പോലെ ഇപ്പോഴത്തെ മോൾസിൽ നമുക്ക് പോയി കാണാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ സീരിയലിലേക്ക് വരാം. ഇപ്പോൾ സീരിയലിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സീരിയലിനെ പറ്റി നമ്മൾ സീരിയൽ ആരംഭിച്ച കാലം തൊട്ട് സീരിയലിനെ കുറ്റം പറയുന്നവരാണ് മലയാളികൾ. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ സീരിയലിന് മുമ്പിൽ പോയി കറക്റ്റായി ഇരിക്കുന്നുമുണ്ട്. ആ ജനറേഷൻ മാറുന്നുമില്ല എന്നതാണ് സത്യം. അങ്ങനെയാണോ താങ്കളുടെ അനുഭവം ഇപ്പോൾ ഒരു സീരിയലൊക്കെ നടത്തുന്നത്?
അല്ല, അത് ബേസിക്കലി അത് പറഞ്ഞത് 101% സത്യം തന്നെ.
ഉം.
നമ്മൾ സീരിയലിനെ കുറ്റം പറയും, അപ്പം എല്ലാവരും പറയും കുറച്ച് നന്മയൊക്കെ കാണിച്ചുകൂടെ സീരിയലിൽ.
ആ
അപ്പം ഞാനും ഒരു വട്ടം ഇങ്ങനെ അമ്മയടുത്തൊക്കെ പറഞ്ഞ്, ഇപ്പം നമ്മളല്ല ഡിസൈഡ് ചെയ്യുന്നത്, സ്റ്റോറി നമ്മളുണ്ടാക്കി ചാനലിൽ കൊടുത്ത് ചാനലും കൂടി ഇരുന്നിട്ട് അവര് ഓക്കെ പറയുന്ന വൺ ലൈനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഉം. ഉം.
അല്ല നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്. ഒരു സീരിയൽസും അതെല്ലാം ചാനലിന്റെ പെർമിഷനോടെ ചാനൽ പറയുന്ന കഥ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ശരി. ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ചാനലിലൂടെ കുറച്ച് നന്മ മറ്റേതെല്ലാം കുറച്ചിട്ട് അപ്പം അത്യാവശ്യം നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന സീരിയലാണ്. നന്മ വന്നു, സീരിയല് വീണു, അത് നിന്നു.
നന്മയോട് താല്പര്യമില്ല.
ആൾക്കാർക്ക് ആ താല്പര്യമില്ലാത്ത, നമുക്ക് നന്മ കൊടുക്കണമെന്നുണ്ട്, പക്ഷെ കാണുന്നവർക്ക് നന്മ വേണ്ട. പ്രശ്നങ്ങളും അടിയും ബഹളം ഉണ്ടെങ്കിലേ സീരിയൽ ഓടത്തുള്ളൂ.
അതെ. നോർത്ത് ഇന്ത്യൻ സീരിയൽസ് കുറേ മലയാളത്തിലേക്ക് ഡബ് ചെയ്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ കുടുംബങ്ങളുടെ പേരടക്കം ദേശായി കുടുംബം എന്നൊക്കെ പറഞ്ഞുള്ള സീരിയൽ മലയാളീകരിക്കാൻ ട്രൈ ചെയ്യുന്നു. പക്ഷെ മലയാളത്തിന്റെ ഒരു ഭാവം ഇല്ലാത്ത അല്ലെങ്കിൽ ഗന്ധമില്ലാത്ത സീരിയലുകൾ അതൊക്കെ ഗുണം ചെയ്യും.
അത് എപ്പോഴും എന്താ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ബാക്കിയുള്ള സിനിമകൾ കാണും, ഹിന്ദി കാണും, തമിഴ് കാണും, ഇംഗ്ലീഷ് കാണും.
ഉം. ഉം. ഉം.
പക്ഷെ മലയാളം സിനിമ അത് അതേപോലെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വിജയിക്കത്തില്ല. അത് മാക്സിമം പ്രോപ്പർലി മലയാളിവൽക്കരിച്ചാൽ മാത്രമേ മലയാളികൾ അത് അക്സെപ്റ്റ് ചെയ്യൂ.
വിജയിക്കത്തില്ല. ഉം. ഉം.
ബട്ട് വേറെ ലാംഗ്വേജസ് ഉള്ളത് അവർ കാണും, അവർ അക്സെപ്റ്റ് ചെയ്യും.
ഉം.
പക്ഷെ മലയാളത്തിൽ കാണുന്നത് അവർക്ക് മലയാളം ആയിട്ട് തന്നെ വേണം.
മലയാളം തന്നെ വേണം, മലയാളം തന്നെ വേണം. എന്തായാലും ഈ വരുന്ന ഇനിയും ധാരാളം സിനിമകളിലൊക്കെ അഭിനയിക്കാനുള്ള സാധ്യതകൾ താങ്കൾക്കുണ്ട്. കാരണം അതിനുള്ള പൊട്ടൻഷ്യൽ താങ്കൾക്ക് കിട്ടി. ഇനിയും വരുന്ന കാലങ്ങളിൽ കൂടുതൽ സിനിമകൾ അഭിനയിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം താങ്കളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് ഹെൽപ്പ് ചെയ്യും, മാത്രമല്ല എക്സ്പീരിയൻസ് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നു. വരാൻ പോകുന്ന ഇപ്പോൾ ബഹറിലടക്കമുള്ള ധാരാളം ആളുകളുണ്ട്, ജോലി കാരണം ഇങ്ങോട്ടേക്ക് വരികയും അല്ലെങ്കിൽ ഉള്ളിലെ കല ഇങ്ങനെ ഒതുക്കി വെക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഒന്ന് സിനിമയിൽ മോഹം കാണിക്കണം അല്ലെങ്കിൽ സീരിയലിൽ വരണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പോൾ കാളിദാസ കേന്ദ്രം പോലെയുള്ള അല്ലെങ്കിൽ താങ്കളുടെയൊക്കെ നേതൃത്വത്തിൽ എന്തെങ്കിലും വല്ല സാധ്യതകളുണ്ടോ?
അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു. എൻ്റെ പ്രൊഡ്യൂസറുണ്ട് ഡാർവിൻ ചേട്ടൻ, ഓൾ സീസൺ ഗ്രൂപ്പിൻ്റെ MD ആണ്.
ഉം, ഉം, ഉം,
അപ്പം അദ്ദേഹവുമായിട്ട് ചേർന്നിട്ട് ഞങ്ങൾ ഇവിടെ ഒരു കാളിദാസയുടെ ഒരു ബ്രാഞ്ച് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു acting schools
ഉം, ഉം,
first of all അത് സൗദിയിലും ബഹ്റിനിലും സ്റ്റാർട്ട് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
ഉം, ഉം,
അത് ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞങ്ങളൊരു 4 ഡേ വർക്ക്ഷോപ്പോ അപ്പം അവിടെയുള്ള ആക്ടേഴ്സിനെയും നാട്ടിലുള്ള ആക്ടേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെ ഒരു ചെയ്യാനൊരു പ്ലാനുണ്ട്.
ഉം, ഉം,
പിന്നെ അതിനകത്ത് പഠിക്കുന്നവർക്ക് റിയൽ എക്സ്പീരിയൻസ്, ഷൂട്ടിംഗ് എക്സ്പീരിയൻസും നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം നമ്മൾ തന്നെ പ്രോജക്ട്സ് റൺ ആവുന്നത് കൊണ്ട്.
ഉം.
അപ്പം അതിങ്ങനെ ഒരു പ്ലാനുണ്ട്, പൈപ്പ് ലൈനില്ല.
ഇപ്പം താങ്കളുടെ അമ്മാവനാണ് മുകേഷ് MLA, അല്ലെങ്കിൽ മുകേഷ് നമ്മളെ പ്രിയപ്പെട്ട നടൻ.
ആ,
അദ്ദേഹത്തിൻ്റെയൊക്കെ സപ്പോർട്ട് അതിന് കിട്ടുമെന്ന് വിചാരിക്കാം അല്ലേ? അങ്ങനെ ഒരു
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഇപ്പോൾ AI വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. നിങ്ങൾ അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അത് ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുക?
അല്ല, ബേസിക്കലി ഓരോ ടൈമിൽ ഓരോരോ പുതിയ പുതിയ ഗ്രോത്തുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനകത്ത് ഈ AI ആണെങ്കിലും അത് ഡെവലപ്പ് ചെയ്യുന്നതിനകത്തും ആർട്ടിസ്റ്റിക് സ്കിൽസ് വേണം.
ഉം, ഉം,
പിന്നെ ഇനിയിപ്പോൾ AI ലാംഗ്വേജിൽ നമ്മൾക്ക് AIക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ എന്താണ് ബേസിക്കലി ഒരു ക്രിയേറ്റിവിറ്റി, ഒരു ക്രിയേറ്റർ ഉണ്ടാവണം.
ഉം. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഉം, ഉം,
എന്നാൽ AIക്ക് നമ്മളെ പഠിപ്പിക്കുന്ന സമയമായിട്ടില്ലല്ലോ.
ഉം, ഉം.
അപ്പം എന്തായാലും എന്തുണ്ടെങ്കിലും ഹ്യൂമൻസ് അതിൻ്റെ ബാക്കിലുണ്ടാവണം, ഉണ്ടാവണം എന്ന് തന്നെയാണ്.
ബാക്കിലുണ്ടാവണം തന്നെയാണ് അല്ലേ? ഓക്കെ. ഇപ്പം നാടകങ്ങളെ പറ്റി ചോദിക്കാം. ഇപ്പോൾ സിനിമകളെ പറ്റിയും സീരിയലിനെ പറ്റിയും ചോദിച്ചു. നാടകങ്ങളുടെ ഒരു അവസ്ഥ ഇപ്പം നല്ല നല്ല നാടകങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ പഴയതുപോലെ വ്യൂവർഷിപ്പ് ഉണ്ടോ, അല്ലെ പഴയതുപോലെ ഓഡിയൻസ് വരുന്നുണ്ടോ? കാളിദാസ കലാകേന്ദ്രമൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു സ്റ്റേജ്?
കാളിദാസ കലാകേന്ദ്രം നമ്മളിപ്പം 63-ാമത്തെ വർഷമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്.
ഉം,
പക്ഷെ ഒരു വർഷം പോലും നമ്മൾ കൊറോണ സമയത്ത് പോലും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
അത് എൻ്റെ അപ്പൂപ്പനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ. ഉം,
എന്നിട്ട് എൻ്റെ അച്ഛനും അമ്മയാണ് ഇപ്പം നോക്കുന്നത്.
ഉം.
നാടകത്തിനകത്ത് ഞാൻ കൂടുതൽ ഇൻവോൾവ് അല്ല, കാരണം അവരാണ് അതിൻ്റെ അച്ഛൻ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 38-40 വർഷമായിട്ട് അച്ഛൻ തന്നെയാണ് കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ എല്ലാ നാടകങ്ങളും ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അത് പക്ഷേ പണ്ടത്തെ പോലത്തെ ഒരു എന്താ പറയുന്ന ആ ഒരു റിച്ച്നെസ്സും ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇന്നത്തെ നാടക നടന്മാർക്കില്ല. അത് സത്യമുള്ളത് തന്നെയാണ്.
പക്ഷെ അതേ സമയത്ത് ഇപ്പോൾ നമ്മൾ ബോളിവുഡൊക്കെ നോക്കുകയാണെങ്കിൽ ബോളിവുഡിലൊക്കെ നല്ല തിയേറ്റർ ആർട്ടിസ്റ്റുകളുമുണ്ട്.
ഉം.
അവർ സിനിമയിലും അതുപോലെ തന്നെ പിന്നെ നല്ല രീതിയിൽ ചെയ്യുന്നു. നമ്മൾക്ക് എന്തുകൊണ്ടോ നാടകത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ വളരെ കുറവായിട്ടാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത്.
ഉം.
സിനിമയിലെത്തുന്നത് മറ്റേതെങ്കിലും വഴിയിൽ കൂടിയായിരിക്കാം. പക്ഷെ നല്ല നാടക നട മുമ്പൊക്കെ തിലകനും ഇവരൊക്കെ വന്ന് രാജൻ പി ദേവൊക്കെ വന്നതുപോലെ ഉള്ളൊരു വരവ് ഇപ്പോൾ കുറവല്ലേ?
ആഹാ. ആഹാ. ഉം. അത് സത്യമാണ്. ഇപ്പം ഈ പറഞ്ഞ തിലകൻ സാറ് വേണമെങ്കിലും നമ്മുടെ കാളിദാസ കലാകേന്ദ്രത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ഉം. അതെ അതെ അതെ.
അങ്ങനെ കുറേ ആർട്ടിസ്റ്റുണ്ട്. പക്ഷേ നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടകത്തിൽ അഭിനയിക്കുന്ന ഒട്ടുമിക്ക ആർട്ടിസ്റ്റും നമ്മുടെ മാത്രമല്ല, ഇന്ന് കേരളത്തിലുള്ള നാടക നടന്മാർക്ക് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ പ്രോജക്ട്സിലൂടെ.
ഉം. ഉം. ഉം.
അവർക്ക് നല്ല നല്ല വേഷങ്ങൾ ഇപ്പം നമ്മുടെ കന്യാദാനം സീരിയലിനകത്ത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുറേ നാടകത്തിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കും.
ഉം, ഉം, ഉം. ആ ശരി. ആ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ?
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ അതിനു വേണ്ടിയുള്ള സപ്പോർട്ട് മാക്സിമം ചെയ്യുന്നുണ്ട്.
ഉം. എന്തായാലും അല്പസമയം നമ്മളോട് ചെലവഴിച്ചു. കൂടുതൽ സിനിമകൾ താങ്കളെ തേടിയെത്തട്ടെ. പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആക്ടർ ഇങ്ങനെ മൂന്ന് രീതിയിലും താങ്കൾക്ക് ശോഭിക്കാനാകട്ടെ എന്നും ആശംസിക്കുന്നു.
ഓക്കെ. ഓ, thank you. നമസ്കാരം.
Thank you very much. Thank you.